അപ്പൊ ഒന്നുമില്ല, സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഇപ്പം നമ്മൾ ഓൺലൈനിലാണെങ്കിലും ടി വിക്കാണെങ്കിലും ഇന്റർവ്യൂസ് എടുത്ത സമയത്ത് സിനിമ റിലീസാവുന്നതിന് മുന്നേ പല കാര്യങ്ങളും പറയുന്നതിനൊരു പരിമിതി ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും തന്നെ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ടതിന് ശേഷം ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവുമെന്നറിയാം. പിന്നെ ഈ സിനിമ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയണം. അതൊക്കെയാണ് ഈ പ്രസ് മീറ്റിന്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളോട് എല്ലാവരോടും ചോദിക്കാം. Script writer Thankam, director Nahas, producer Ashiq Usman, സുരാജേട്ടനും ഞാൻ.
ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
ഒരു വട്ടം ചെയ്തതല്ലേ പൊട്ടാ.
ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഈ സിനിമ ഇരുകൈ നീട്ടി സ്വീകരിച്ചതിൽ. എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മേളിലായിരുന്നു നമുക്ക് കിട്ടുന്ന റെസ്പോൺസ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഒരു ഉഗ്രൻ കോംബോ ആയിരുന്നു ആസിഫും ഞാനും കൂടെ ഉള്ള ഉഗ്രൻ കോംബോ ആയിരുന്നു എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം. പിന്നെ അതുപോലെ തന്നെ തങ്കത്തിനെ കുറിച്ച് ഒരുപാട് നീ തനി തങ്ക നീ തങ്കമല്ലടാ പൊന്നപ്പനാ പൊന്നപ്പനെന്നിങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ആദ്യത്തെ സിനിമ സൂപ്പർ ഹിറ്റ്, രണ്ടാമത്തതും അതിനേക്കാൾ മേളിൽ അഭിപ്രായം നേടി എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം. സംവിധായകനും ഭയങ്കര സന്തോഷത്തിലാണ് ആദ്യ സിനിമ ഇത്രയും വിജയം കൈവരിച്ചതിൽ. പ്രൊഡ്യൂസർ വൻ ഹാപ്പി. കാരണം ആദ്യ ദിവസം തൊട്ട് ഇവരെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാഷ് വന്ന് വീഴുന്ന അനുസരിച്ചിട്ടാണ് സന്തോഷത്തിൻ്റെ അളവ് കൂടുന്നത്. പിന്നെ മനോഹരമായ ഒരു സിനിമ ചെയ്തതിലുള്ള സന്തോഷമുണ്ട്. എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം. Thank you. ഞാൻ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, ശരിക്കും എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് തങ്കത്തിൻ്റെ കഥാപാത്രമാണ്. ബാക്കിയെല്ലാം പറഞ്ഞു കൊടുക്കും. മറ്റേ ആളെവിടെ? ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രം ചെയ്യുന്ന ആളെവിടെ?
ഒരു യാത്രയിൽ കണ്ടുമുട്ടിയതാണ് ഇവർ തമ്മിൽ.
പറയൂ. ആ ഒരു യാത്രയിൽ എല്ലാം അങ്ങനെ ഇല്ല, എന്നാൽ പോലും നമ്മൾ പല സീക്വൻസുകളൊക്കെ ജീവിതത്തിലുണ്ടായ ചില പല ഇൻസിഡൻസൊക്കെ എടുത്ത് വെച്ചിട്ടൊക്കെയാണ്, കണ്ടതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത്. എന്നാൽ അതിനകത്ത് ചെറിയൊരു എക്സ്പീരിയൻസ് ലൈനും ഉണ്ട് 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 എൻ്റെ എക്സ്പീരിയൻസ് ലൈനും കൂടെ ഉണ്ട്.
ആസിഫ് ഖാ, തലവൻ ഹിറ്റായിരുന്നു, ലെവൽ ക്രോസ് നല്ല അഭിപ്രായം നേടി, ഇപ്പോൾ ദാ adios amigo നല്ല അഭിപ്രായം നേടുന്നു. സ്ക്രിപ്റ്റ് സെലക്ഷനിൽ എന്ത് മാറ്റമാണ് ഇപ്പോൾ ഈയിടെയായിട്ട് വരുത്തിയത്?
ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ഞാൻ എപ്പോഴും ചെയ്യുന്ന പ്രോസസ്സ് തന്നെയാണ് ചെയ്തത്. ആ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരുപാട് നല്ല ടെക്നീഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ സമപ്രായക്കാരായ ഒരുപാട് നടന്മാർ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവരിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുണ്ടാവാം, അതിലുണ്ടായ മാറ്റങ്ങളാണ്. ബോധപൂർവം ഞാൻ ആ ഇന്നു മുതൽ നന്നാവാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടില്ല. അതറിയായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തേനെ. ആ, പിന്നെ ആ, ഒരുപാട് ആഗ്രഹിച്ചൊരു ചോദ്യമാണത്. മൂന്ന് സിനിമകൾ ബാക്ക് ടു ബാക്ക് ഹിറ്റായി എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിൽ ചോദിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ചോദ്യമാണ്. അതിനൊരുപാട് സന്തോഷമുണ്ട്. ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്. പ്രത്യേകിച്ച് ഈ വർഷം തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ മലയാള സിനിമയെ പറ്റി അല്ലെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രീനെ പറ്റി നമ്മളും പുറത്തുനിന്നുള്ള ആളുകളും എല്ലാം വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളുടെ സിനിമകളെ പറ്റിയിട്ട്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഈ വർഷം ഞാനൊരു പടം ഇറക്കി അത് മോശമാക്കിയില്ല എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. മൂന്ന് ഡിഫറെൻറ്റ് ജോണറിലുള്ള സിനിമകൾ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റി. നമ്മുടെ ഇൻഡസ്ട്രിയിൽ വരുന്നത് ഇപ്പോൾ തമിഴിൽ നിന്നൊക്കെ ഉള്ള പല റിവ്യൂവേഴ്സും എടുത്ത് പറയുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആ, മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഇത്തരത്തിലുള്ള സിനിമ എന്നല്ല, അവരെല്ലാ രീതിയിലുള്ള സിനിമകളും ചെയ്യും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ, ചെന്നൈയിൽ നിന്നുള്ള തമിഴിൽ നിന്നുള്ള ഒരു പ്രമുഖ റിവ്യൂവർ അഡിയോസ് അമീഗോയെ പറ്റി പറയുന്നത് കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഒരു കൾച്ചർ ബൗണ്ടറീസ് ഇല്ലാതെ ഏത് ഭാഷയിലുള്ള ആളുകൾക്കും ഇത് മനസ്സിലാകും. ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള, വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇവിടെയുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും ഒരുപാട് സുഹൃത്തുക്കളുള്ള ആളുകളാണ്. നമുക്കുണ്ടായിട്ടുള്ള അല്ലെ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ള സുഹൃത്തുക്കളിൽ പലരെയും നമുക്ക് ഇങ്ങനെ കിട്ടിയതാണ്. ഇപ്പൊ തങ്കം വന്ന് എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും എനിക്ക് ഒരുപാട് പേര് ഓർമ്മ വന്നു. ഈ സിനിമ കാണുന്നവർക്കും കണ്ട് ഇറങ്ങിയ അഭിപ്രായം എഴുതിയവരും എല്ലാം പറയുന്നത് അവരുടെ സുഹൃത്തുക്കളെ പറ്റിയും അവർ പരിചയപ്പെട്ട രീതിയെ പറ്റിയും ഒക്കെയാണ്. അപ്പൊ നമുക്കറിയില്ല ഒരാൾ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് കയറി വരുന്നതും എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതൊന്നും. അപ്പൊ അതൊക്കെയാണ് തങ്കം ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇപ്പൊ ഞാൻ താഴെ നിന്നപ്പോൾ സുഹൃത്തുക്കളോട് പറഞ്ഞു, ആ, സിനിമ കഴിഞ്ഞിട്ട് ഒരു കയ്യടി കേട്ട് കഴിഞ്ഞ പിന്നെ ഒരു സൈലൻസ് ഉണ്ട് തിയേറ്ററിൽ. ലൈറ്റ് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കരഞ്ഞ കണ്ണ് ആരും കാണാതിരിക്കാൻ വേണ്ടി. അത് കണ്ണുനീര് കാണുമ്പോൾ സന്തോഷം വരുന്നത് ആദ്യമായിട്ടാണ്. തിയേറ്റർ വിസിറ്റ്സിന് ഇപ്പം നമ്മൾ രാഗത്തിൽ പോയി, തൃശ്ശൂർ, അപ്പം അവിടെയൊക്കെ ആ, ഞാൻ വനിത വിനിത, ആ, എ- അവിടെയൊക്കെ പോയ സമയത്ത് നമ്മൾ കാണുന്നത് ആളുകൾ നമ്മളെ നോക്കുമ്പോൾ കരഞ്ഞ കലങ്ങിയ കണ്ണായിട്ടാണ്. പലർക്കും പലരെ ഓർമ്മ വരുന്നു, പല യാത്രകളും ഓർമ്മ വരുന്നു. അപ്പൊ അതൊക്കെയാണ് ഈ സിനിമ പയ്യെ പയ്യെ ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ സൈൻ. ഞാൻ ഞാൻ വിചാരിച്ചതിന് അത്രയും ഞാൻ വിചാരിച്ച അത്രയും ഈ സിനിമ എത്തിയിട്ടില്ല. ആളുകൾ പറഞ്ഞറിഞ്ഞ് എത്തുന്നതേ ഉള്ളൂ. ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ളൊരു ഫീലിംഗ് നേരത്തെ ഉണ്ടായത് സൺഡേ ഹോളിഡേക്കാണ്. സൺഡേ ഹോളിഡേ ഇതുപോലെ ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഫാമിലി ഓഡിയൻസ് വന്ന് തുടങ്ങിയതിന് ശേഷമാണ് ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പോവുകയും നൂറ്റി പത്ത് ദിവസത്തോളം അത് ഓടുകയും ചെയ്തത്. അത്തരത്തിലുള്ളൊരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോകുന്നതെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പൊ ഈ കഴിഞ്ഞ ശനിയും ഞായറുമായിട്ട് ഏറ്റവും കൂടുതൽ വന്ന് കണ്ടത് ഫാമിലീസാണ്. നമുക്ക് കാണാം മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും മക്കളുമൊക്കെ ആയിട്ട് സിനിമ കാണാൻ വരുന്നതും അവര് ഇതിന്റെ ഇമോഷൻ കൃത്യമായി മനസ്സിലാക്കുന്നതുമൊക്കെ. അപ്പം യെസ്, എന്തോ ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, സോറി.
ആ, അതെ, ഉത്തരം കിട്ടി.
ആസിഫിക്ക, ഈ പടത്തിന് തുടക്കം.
നഹാസിന് ഒരുപാട് ഒരുപാട് ഐഡിയാസ് ഉള്ളൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത ഒരാളാണ് ഇതിന്റെ തിരക്കഥാകൃത്ത് തങ്കവും സംവിധായകൻ നിർമ്മാതാവും. അപ്പൊ ഞങ്ങളിത് ഇങ്ങനൊരു പ്ലാൻ ഇത് ആദ്യം ചെയ്തത് ഹണിബിയിലാണ്. ഹണിബി തുടങ്ങുമ്പോൾ ഞാനും ബാലുവും കൂടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് നഹാസ് ഇങ്ങനെ എന്നോട് ചോദിച്ച്, ഇക്ക നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്ലാങ്ങിൽ ഇത് പറഞ്ഞാലോ. അപ്പൊ അവിടെ മുതൽ ഓഡിയൻസ് ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതും, കാര്യം നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും വലിയ ബാക്ക് സ്റ്റോറീസ് ഒന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. അപ്പൊ നമുക്ക് ആദ്യം മുതൽ തന്നെ ഈ ക്യാരക്ടേഴ്സിനെ ഓഡിയൻസിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. അതിന് ഉണ്ടാക്കിയ ബ്രില്യന്റ് ഐഡിയ ഇദ്ദേഹത്തിന്റെയാണ്.
തങ്കച്ചേട്ടനോ, നമസ്കാരം. എന്തായാലും കൺഗ്രാജുലേഷൻസ്, നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് സമർപ്പിച്ചു.
Thank you.
അപ്പം ഈ കെട്ടിയോളെന്നെ മാലാഖ നോക്കുമ്പോൾ ആസിഫിക്കായെ നമ്മൾ കാണുമ്പോൾ വേറൊരു ലെവൽ ഓഫ് കഥാപാത്രമാണ്. അതിൽ നിന്ന് എൻറ്റയർ ഡിഫറെന്റ് ആയിട്ടൊരു അടിപൊളി വൈബിൽ നിൽക്കുന്ന ഒരു കഥാപാത്രത്തിലേക്ക് എങ്ങനെയാണ് ആസിഫിക്കായെ ഇമാജിൻ ചെയ്തത്?
അല്ല, അത് ആസി ചെയ്താൽ അത് വൃത്തിയാകുമെന്ന് തോന്നിയിരുന്നു, അതുകൊണ്ട് തന്നെയാണ്.
അത് മെയിനായിട്ട് ഇങ്ങനെ ഈ കഥ എൻഡ് ചെയ്യുമ്പോൾ പോലും സത്യം പറഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല, അവരുടെ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോകുന്ന പലരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറയും ഇതിനൊരു രണ്ടാം ഭാഗം വന്നിരുന്നെങ്കിൽ അവരുടെ ലൈഫിൽ എന്ത് സംഭവിച്ചു, അവരുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാനായിട്ടുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് പ- പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും രണ്ടാം ഭാഗം എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
അവർ വീണ്ടും ഇനി കണ്ടുമുട്ടുവാണെങ്കിൽ മുട്ടട്ടെ, ചിലപ്പോൾ കണ്ടുമുട്ടാൻ സാധ്യത ഉണ്ടാകുമല്ലോ. നമ്പറൊക്കെ മേടിച്ചിട്ടില്ലേ പിരിഞ്ഞ്, അല്ലേ?
ഇതിൽ പല കഥാപാത്രങ്ങളും റിവീൽ ചെയ്യുന്നില്ല, ഫേസ് റിവീൽ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ ആസിഫിക്കയുടെ വൈഫിനെ റിവീൽ ചെയ്യുന്നില്ല, പിന്നെ അതേപോലെ തന്നെ മദറിനെ റിലീ റിവീൽ ചെയ്യില്ല. അതിന്റെ കാരണം എന്താണ്?
ഇവർ രണ്ടും ആണല്ലോ പോകുന്നത്. ഇവർ ഇവർ രണ്ടുപേരിലൂടെയും കഥ സഞ്ചരിക്കുന്നുണ്ട്. നമുക്കത് ഈസിയായിട്ട് റിവീൽ ചെയ്യാമായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ഉം.
കട്ട് ഇവരുടെ പെങ്ങളുടെ അടുത്തോട്ട് പോകാം, പ്രിൻസിൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് പോകാം, അമ്മച്ചിയുടെ അടുത്തോട്ട് പോകാം, അതൊക്കെ ചെയ്യാമായിരുന്നു. അത് ചെയ്യണ്ടെന്ന് ആ അത് അതുകൊണ്ടാണ്
പക്ഷെ അതൊക്കെ യൂഷ്വൽ ആവും.
ഒരു യാത്രയാണ് നമ്മൾ.
ഇവർ അതെ അത് മുറിഞ്ഞു പോകണമെന്ന് വിചാരിച്ചു ഇവരുടെ യാത്ര.
ഒരുമിച്ച് തന്നെ നിൽക്കാന്ന്.
അതെ, നമ്മൾ പ്ലാൻ ചെയ്തതും തങ്കത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു യാത്രയാണ്. ആ യാത്ര, അതുകൊണ്ടാണ് ഇവരുടെ പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ല, ഇവര് വേറൊരു തലത്തിലേക്ക് ജീവിതം കൊണ്ടുപോകുന്നില്ല, ഒന്നുമില്ല. ആ യാത്ര മാത്രമാണ് നമ്മൾ കാണിക്കാൻ ആഗ്രഹിച്ചത്. അത് മാത്രമാണ്, അതിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പൊ ഈ ചോദ്യം വന്നതുകൊണ്ട് രണ്ടു പേരോടാണ് നന്ദി പറയാനുള്ളത്. അത് എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒന്നും പറഞ്ഞാൽ അത് മതിയാവില്ല. അതുകൊണ്ട് ഈ അവസരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. അപർണ ബാലമുരളിയും രജിഷ വിജയനും അജു വർഗീസും മൂന്ന് പേരാണ് ഈ സിനിമയിൽ ശബ്ദം കൊണ്ട് അഭിനയിച്ചിരിക്കുന്നത്. അതില് അതൊരു വ- ഇത് കേട്ട് ഇവരെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ഞാൻ നേരത്തെ റോഷാക്കിന്റെ സമയത്ത് പറഞ്ഞ പോലെ കണ്ണ് കണ്ട ആളുകൾ മനസ്സിലാക്കി എന്ന് പറയുന്ന പോലെ ശബ്ദം കണ്ടവർ മനസ്സിലാക്കി. ഒരു നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ അവർ ശബ്ദം കൊണ്ട് മുന്നോട്ട് വന്നു. അപ്പം ഒരു പക്ഷേ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന മുൻനിരയിലുള്ള മൂന്ന് താരങ്ങൾ ആ, ശബ്ദം ആ, തന്ന് ഇതിൽ ഭാഗമാകുന്നു എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളി കാര്യമാണ്.
ആസിഫിനെ അന്ന് നേരെ ആസിഫിനെ കാണാനാണ് വരുന്നതെന്നൊക്കെ പറയുന്നത്. അത്ര ആസിഫിനെ കുറെ നാൾ കൂടി കാണണം എന്ന് ആഗ്രഹിച്ച ഒരു കഥാപാത്രത്തെ കാണാൻ സാധിച്ചെന്നൊക്കെ പറയായിരുന്നു. വന്നായിരുന്നു.
ഞാൻ ആ, ജിസ് വന്നു കെട്ടിപ്പിടിച്ചു രണ്ടു ഉമ്മയും തന്നു. കാര്യം ഞാൻ എത്രത്തോളം സിനിമയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഞാൻ സിനിമ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നും സിനിമ എത്രത്തോളം എഫേർട്ട് ഞാൻ ഇടുന്നുണ്ടെന്നും ഒക്കെ ആ, ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളുകളിൽ ഒരാൾ ജിസാണ്. അപ്പം എൻ്റെ ഓരോ വിജയവും ജിസിന് സ്പെഷ്യൽ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അത് ജിസിന്റെ എക്സൈറ്റ്മെന്റിൽ എനിക്ക് മനസ്സിലായി. പിന്നെ ഈ സിനിമയുടെ രണ്ടാം ഭാഗം ഞാൻ ഇപ്പം കെട്ടിയോളാണ് എൻ്റെ മാലാഖ ചെയ്ത സമയത്ത് തങ്കം എനിക്ക് ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള അവസരം തന്നു. നല്ല വയറ് വേണം എന്ന് പറഞ്ഞാണ് തങ്കം കഥ പറയാൻ തുടങ്ങിയത്. ഈ സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ് തു- തുടങ്ങിയത്. ഇപ്പൊ ആ സിനിമയിൽ ആ ഷർട്ട് ഇല്ലാതെ നിൽക്കുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് കുറെ പേര് പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെ ബോഡി കാണിക്കണോ? എൻ്റെ അടുത്ത് തങ്കം ആദ്യം പറഞ്ഞതാണ്, ആ സീനിൽ ഷർട്ട് ഇല്ലാണ്ട് നിൽക്കുമ്പോൾ ഒരു കോഴിയെ ഗ്രില്ല് ചെയ്യാൻ ഇട്ട പോലെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടു. നല്ല വയറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സിനിമ അങ്ങനെയുള്ള ഡീറ്റെയിലിംഗിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ക്യാരക്ടേഴ്സ് രണ്ടും രണ്ടുപേരുടെയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി സുരാജേട്ടനോട് ചോദിക്കും പ്ലീസ്.
സുരാജേട്ടാ ഈ പറഞ്ഞ പോലെ തമാശകൾ ചെയ്തു, പിന്നീട് കുറെ കൂടെ സീരിയസ് ഉള്ള കഥാപാത്രങ്ങൾ ചെയ്തു. അപ്പൊ വീണ്ടും നാച്ചുറൽ ആയിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഒരാളല്ലേ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ ഒരു കഥാപാത്രമാണ് ചെയ്തത്. ശരിക്കും പ്രേക്ഷകരെ താങ്കളുടെ കഥാപാത്രത്തെ കാണുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു നോർമൽ ഒരു വ്യക്തിയെ കാണുന്ന പോലെ, അല്ലെങ്കിൽ ആ വ്യക്തി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇച്ചിരൂടെ താല്പര്യം.
എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ കയ്യിൽ വരുന്നതിനിൽ വരുന്നതിൽ ഏറ്റവും ബെസ്റ്റാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കെട്ടിയോളാണെൻ്റെ മാലാഖ കഴിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിനെ ഞാൻ നോട്ടം ഇട്ടതാണ്. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് റിലീസ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എന്നോട് വന്ന് കഥ പറഞ്ഞു. ഒന്നല്ല രണ്ട് മൂന്ന് കഥ പറഞ്ഞു. അതിൽ പിന്നെ അതിങ്ങനെ വൈകി വൈകി എന്തായാലും അത് തിയേറ്ററിലേക്ക് എത്തി. ഒരുപാട് സന്തോഷം. കഥ പറഞ്ഞപ്പോൾ ഒരുപാട് ചിരിച്ചതാണ്.
ഇത് ഒരു റിയൽ ലൈഫ് സ്റ്റോറി കൂടിയാണ്. പിന്നെ ഇത്തരത്തിലൊരു സിനിമയുടെ ഈ ഒരു ഒരു വൻ വിജയമായി തീർന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാത്തരം വേഷങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത് മാത്രമല്ല, ആം, അങ്ങനെ നല്ല നല്ല കഥാപാത്രങ്ങൾ എൻ്റെ കയ്യിൽ വരട്ടെ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റട്ടെ.
സുരാജേട്ടാ, കോളിവുഡിലേക്കുള്ള എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു?
ഹോളിവുഡ്
ഒരു ഫോട്ടോ കണ്ടായിരുന്നു, ഞാൻ കണ്ടു, കേക്ക് കെട്ടിയാ നിൽക്കുന്നത് വിക്രത്തിന്റെ.
കണ്ടിരുന്നു.
ആ ആ എൻട്രി അടിപൊളിയായിരുന്നു. വിക്രം സാറ്, എസ് ജെ സൂര്യ, അങ്ങനെ വലിയ കിടിലം താര നിരകളോടൊപ്പം സ്ക്രീൻ ഷെയറിങ്ങിന് കിട്ടി. അതൊരു മഹാഭാഗ്യം. വീര ധീര ശൂര, അതിൻ്റെ ഷൂട്ടിംഗ് തീർന്നിട്ടില്ല. നല്ല എക്സ്പീരിയൻസ് ആണ്. അരുൺകുമാറാണ് അതിൻ്റെ സംവിധാനം. അറിയാലോ, നമ്മുടെ സിത്തയുടെയൊക്കെ, ഉം, ആ അതിൻ്റെയൊക്കെ ഉം.
ഓക്കെ, ഇത് ഇത് സൂചിപ്പിക്കുന്നത് സുരാജേട്ടൻ്റെ താ സുരാജേട്ടൻ്റെ താരം വളർന്നിരിക്കുന്നു എന്നല്ലേ?
തലയിലോ
ആ, അതെ.
തലയിൽ താരനുണ്ട്. ഏ തീർച്ചയായിട്ടും അതിലൊരുപാട് സന്തോഷമുണ്ട്. ഏഹ് നം ആഗ്രഹിച്ചിരുന്നതാണ് അങ്ങനെ ഏഹ് തമിഴിലും അന്യഭാഷയിലൊക്കെ ഒന്ന് അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഒരവസരം കിട്ടിയത് ഇപ്പോഴായിരുന്നു.
ഉം.
അത് മാക്സിമം നിങ്ങൾക്ക് ഒരു തരത്തിലും മോശം വരാതെ മാക്സിമം എൻ്റെ എല്ലാ എഫേർട്ടും ഞാൻ അതിലിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
പ്രേക്ഷകർ ഇങ്ങനെ ഒരു റിസൾട്ട് തരുമെന്ന്.
അതായത് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ചെയ്ത സിനിമയാണ്. അപ്പം അങ്ങനെ തിയേറ്ററിൽ നിന്ന് ഈ പറഞ്ഞ പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് പടം കഴിയുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച പോലെ പ്രതീക്ഷിച്ചതിനപ്പുറം ഒരു വലിയൊരു ഹാപ്പിനെസ് തന്നെയാണ് കിട്ടുന്നത്.
ശരിക്കും എങ്ങനെയുണ്ടായിരുന്നു ഇവരുമായിട്ടൊരു ജേർണി? ഒരു യാത്ര തന്നെ ആയിരുന്നല്ലോ. ഒരു പല സ്ഥലം എല്ലാ ജില്ലകളും കവർ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോറിംഗ് ആണ് ഒരു സിനിമ ഇവരുമായിട്ടുള്ള. എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് നമ്മളിപ്പോൾ ആ സിനിമ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ആഹ്, ആഹ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉറപ്പായിട്ടും അടിപൊളിയായിരുന്നു.
ആ, കാരണം വെച്ചാൽ മലയാള സിനിമകൾ ഈ പറഞ്ഞ പോലെ എപ്പോഴും എക്സ്പെരിമെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ ഒരു ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ ഒന്നൊന്ന് വ്യത്യസ്തമായിട്ട് എത്രത്തോളം ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ശ്രമിക്കുക. ഇതുപോലും അങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതുപോലത്തുള്ള സിനിമകൾ ചെയ്യാനാണോ ഇഷ്ടം താല്പര്യം?
ആ, എല്ലാത്തരം സിനിമകളും ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ ഇതിപ്പോൾ തങ്കച്ചേട്ടൻ എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതാ പറഞ്ഞത് ആഗ്രഹിച്ച് ചെയ്ത സിനിമയാണ്.
ആസിഫ് ഖാ, ഇതിലേ ഈ അത് ശരിക്കും പറഞ്ഞാൽ ഡയലോഗിനെക്കാട്ടി കൂടുതൽ ബോസ് എന്നുള്ള വിളിയാണ് കൂടുതൽ. അപ്പൊ അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നോ അത് ആസിഫ് ഖാ കയ്യിൽ നിന്നിട്ടതാണോ? ഇത് സാധാരണ മച്ചാനെ എന്നൊക്കെ വിളിക്കുമ്പോഴുള്ള.
അല്ല, അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്ന നൂറ് ശതമാനം സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എണ്ണം കൂടിയത് ആ, എൻ്റെ ആ, എൻ്റെ കയ്യിൽ നിന്നും പറ്റിയിട്ടുണ്ട്. പല സമയത്തും അത് ഡബിങ്ങിലൊക്കെ എണ്ണം കുറച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ആ സമയത്താണ് ആനിമൽ ഇറങ്ങിയത്. ആനിമൽ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പപ്പ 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 എന്നുള്ളത് എണ്ണി എണ്ണി വന്നു. അപ്പൊ ലാസ്റ്റ് എൻ്റെ അടുത്ത് മിക്ക ബോസ് വേണേ കുറച്ച് കുറയ്ക്കാം. അതായത് അത് സംസാരിച്ച് ആ ഫ്ലോ വന്ന് കിട്ടിയപ്പോൾ ആ ബോസ് എന്നുള്ള വിളിയിലൊരു സുഖമുണ്ട്. എനിക്ക് ആ സുഖം ഇതിന് മുന്നേ കിട്ടിയത് മച്ചാനെ എന്നുള്ള വിളിയിലാണ്. ഞാൻ ആ വിളിയായിരുന്നു എല്ലാവരെയും വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ തിയേറ്റേഴ്സിന് ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ട്രെൻഡ് അത്. ഞാൻ തിയേറ്റർ വിസിറ്റ്സിന് പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോസേ കൂട്ടുകാരാ എന്ന് വിളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ആ വിളിയിലൊരു ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ സിനിമയിൽ പേര് ചോദിക്കാൻ രണ്ടുപേരും മറന്നു പോകുന്നത് ആ വിളി കാരണമാണ്.
ആസിഫിന്റെ ആ തിയേറ്ററിൽ നിന്ന് വല്ല ഇടയുണ്ടായി, കണ്ണൊക്കെ നിറഞ്ഞു വളരെ ഇമോഷണൽ ആയിട്ട് കാണാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ പ്രേക്ഷകർ ഒരുപാട് നാൾ കൂടി ആ ഇക്കാന്ന് വിളിച്ച് ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് പിന്നെ ഇതിനു മുമ്പ് കണ്ട തലവനിലല്ലേ, തലവനിൽ ഇതേപോലെ ഇമോഷണൽ ആയി കണ്ടായിരുന്നു, ഇപ്പൊ ഈ സിനിമയിൽ കണ്ടായിരുന്നു.
അതിന് സി സന്തോഷവും സാറ്റിസ്ഫാക്ഷനും സംതൃപ്തിയും ഉണ്ട് അതിൽ. കാര്യം ഈ സിനിമയ്ക്ക് അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഒരു നിർമ്മാതാവുണ്ട്, അദ്ദേഹം മുടക്കിയ പൈസയുണ്ട്, ഒരു പുതിയ സംവിധായകന്റെ സ്വപ്നങ്ങളുണ്ട്, ഒരു വലിയ ഹിറ്റിന് ശേഷം രണ്ടാമത് സിനിമ ചെയ്യുന്ന ഒരു തിരക്കഥാകൃത്തുണ്ട്, ആദ്യമായി ഒന്നിക്കുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഈ സിനിമയ്ക്ക് നല്ലത് വരിക, നല്ലത് സംഭവിക്കുക എന്നുള്ളത്. അപ്പൊ അത് സംഭവിക്കുന്നതിനുമ്പോ ഉണ്ടാവുന്ന ഇമോഷനാണ് അതെല്ലാം. മിസ്റ്റർ ക്യൂ ചോദിക്കാം എന്തെങ്കിലും.
ഓക്കെ, പ്രൊഡ്യൂസറോടാണ്. ഇപ്പോൾ റിലീസ് ആയതിനു ശേഷം, അതായത് അനൂപ് മേനോൻ രണ്ട് ദിവസം മുന്നേ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, റിലീസ് ആയതിനു ശേഷം തിയേറ്ററിൽ രണ്ട് ദിവസത്തേക്ക് ആളെ കയറ്റുന്ന ഒരു പ്രക്രിയ. അപ്പോൾ അതിനോട് എന്താ പറയുക? അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ടോ വിചാരിക്കുന്നുണ്ടോ?
അത് പുള്ളിയുടെ തന്നെ ചോദിക്കണം, എനിക്കറിയില്ല. അങ്ങനെ പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ അഭിപ്രായമല്ലേ, പുള്ളിയുടെ തന്നെ ചോദിക്കണം.
ആസിക്ക
ഉം.
ആസിക്ക ഇപ്പോൾ നമ്മുടെ ഒരു സംഭവം one of the biggest national disaster തന്നെയാണ്. അപ്പൊ അതിനുശേഷം ഇറങ്ങുന്ന മലയാള സിനിമകളിലെ ഒരു സിനിമയാണ് അഡിയോസ്. അപ്പം ഇത്തരത്തിൽ സിനിമയ്ക്ക് പോകാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിനോദങ്ങൾക്ക് വേണ്ടി പണം മാറ്റിവെച്ച ഒരുപാട് ആളുകൾ ഇപ്പൊ ആ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയുടെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്തിട്ട് വീണ്ടും അത് വീണ്ടും അതിലേക്ക് ആ ഒരു ഡേറ്റിലേക്ക് ആക്കുകയായിരുന്നു. അപ്പം ഈ ഒരു പർട്ടിക്കുലർ ടൈമിലല്ലായിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് വരില്ല.
അതിനെപ്പറ്റി ഇനി നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മളിപ്പം ജീവിതത്തിൽ അവിടെ അതിന് വിക്റ്റിമായവർക്കും ഇനിയൊരു ജീവിതമുണ്ട്, അവർ മുന്നോട്ട് പോകുന്നുണ്ട്, അവരെ മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും കൂടെയുണ്ട്. അത് കഴിഞ്ഞ ദിവസത്തെ പോലെ അവിടുത്തെ രക്ഷാപ്രവർത്തനം നിർത്തിയത് കൊണ്ടോ പട്ടാളക്കാർ തിരിച്ചു പോയത് കൊണ്ടോ ഒന്നും അത് അവിടെ തീരുന്നില്ല. നമ്മളെപ്പോഴും അവരുടെ കൂടെയുണ്ട്, എന്താവശ്യം വന്നാലും നമ്മളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ബാക്കിയുള്ള എല്ലാവരുടെയും ജീവിതവും. അത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ സിനിമ ഷൂട്ട് ചെയ്തു, ഇതിൻ്റെ ഫുൾ പണികളും തീർത്ത് നമ്മൾ രണ്ടാം തീയതി റിലീസ് ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നെയാണ് ഇത് സംഭവിക്കുന്നതും. അപ്പം തന്നെ നമ്മളെല്ലാവരും സിനിമാ സംഘടന എല്ലാവരും ഒറ്റക്കെട്ടായി റിലീസുകൾ മാറ്റിവെച്ചു. അത് അതൊരിക്കലും ആള് കുറയും എന്ന് ഓർത്തിട്ടല്ല, നമ്മളത് ചെയ്യാൻ പാടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പം അത് ആഷിഖും അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അപ്പം നമുക്കിത് ഇത്രയും ഷൂട്ട് കഴിഞ്ഞ് ഇത്രയും നിർമ്മാതാവിന് ചെലവായ പൈസ മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കുന്നു എന്ന് പറഞ്ഞൊരു അവസ്ഥയിൽ ഇനിയും ഇത് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല. അപ്പം ഒരാൾ മുന്നോട്ട് വരണം, നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമ്മുടെ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ റിലീസിനെ പറ്റി നമ്മൾ ചിന്തിച്ചു. വളരെ മിതമായ രീതിയിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചു. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഈ സിനിമയിലുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ മിനിമലായ ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ കൂടെ ആളുകളെ ക്ഷണിക്കുന്നതിനും ഈ സിനിമയെ പറ്റി പറയുന്നതിനും ഈ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷനുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നമുക്കുള്ളൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലാണ്. ഈ സിനിമ ഇറങ്ങി കണ്ടു കഴിയുന്നവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ഒരു സിനിമ എപ്പോഴും വിജയിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റി കൂടിയാണ്. അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിക്കും എന്നുള്ളത് വളരെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പല സമയത്തും പല ആളുകളും ഇതിന് ലാഗുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും നമ്മളൊന്ന് ടെൻഷൻ ആകുമ്പോഴും തിയേറ്റേഴ്സിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് അത്രയും മനോഹരമായിരുന്നു. നമ്മൾ നേരിട്ട് കാണുന്നതും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതും ഇപ്പൊ നിങ്ങളെല്ലാവരും റിവ്യൂസ് ഇട്ടതും എല്ലാം അത്തരത്തിലുള്ളതാണ്. അപ്പൊ അതാണ് നമ്മൾ ശരിക്കും ഈ സിനിമയ്ക്ക് ആഗ്രഹിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും.
മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. അപ്പോൾ അവിടെ അവിടുന്ന് വരുന്ന വാർത്തകളും ഇപ്പോൾ ഡെയിലി നമ്മൾ ന്യൂസിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവിടെ ഉള്ള ആൾക്കാർക്ക് മാത്രമല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും ട്രോമയുടെ ഒരു വേറൊരു രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ സിനിമ അതിജീവനത്തിൻ്റെ കഥയാണ്. അപ്പോൾ അതിൽ നിന്നും എന്ന് വെച്ചാൽ ഫുൾ ടൈം നമ്മളെല്ലാവരും ഈ ടി വിയിലൂടെ ഈ ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് കുറേ കഴിയുമ്പോൾ നമുക്ക് ബാധിച്ച പോലെ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ആ കറക്റ്റ് ടൈം വന്നപ്പോൾ തന്നെയാണ് നമ്മുടെ സിനിമ റിലീസാക്കിയതും. ഈ സിനിമയും ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഇപ്പോൾ എന്താ, നമ്മുടെ സഹോദരങ്ങളെ തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം ഉത്തരവാദിത്തമാണ്, കടമയാണ്. അത് ഇനിയും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. Thank you.
മലയാള സിനിമയുടെ ഫസ്റ്റ് ഹാഫിന്റെ സക്സസ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ adios അമീഗോസ് കഴിഞ്ഞിട്ട് ഇനി സെക്കൻഡ് ഹാഫിലെ മോസ്റ്റ് അവൈറ്റിംഗ് എന്ന് പറയുമ്പോഴും രണ്ട് സിനിമകൾ, ഓടും കൂടെ ഓടും കുതിര ചാടും കുതിരയും മോളിവുഡ് ടൈംസും ആണ്. രണ്ടും താങ്കളുടെ പ്രൊഡക്ഷനിലും വരുന്നത്. അതിന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയായിരിക്കും?
ഓടുംകുതിര ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോബ്ലി ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ കഴിയും. ഒരു ഫെബ്രുവരി നെക്സ്റ്റ് ഇയർ ആണ് റിലീസ് പ്ലാൻ ചെയ്തേക്കുന്നത്. മോളിവുഡ് ടൈംസ് ജനുവരി സ്റ്റാർട്ട് ചെയ്യാന്നുള്ള പ്ലാനാണ്. അതും ബൈ അടുത്തൊരു ഓണമൊക്കെ ആകുമ്പോഴാണ് പ്ലാൻ. എല്ലാം പ്ലാനാണ്.
ആസിഫ് ഖാൻ, അതായത് ഈ സിനിമയുടെ ഒരു പെർട്ടിക്കുലർ ഭാഗം ചെയ്തത് നമ്മുടെ വൈറ്റില ഹബിൽ വെച്ചിട്ടാണ്.
അതെ,
അത്രയും എറണാകുളം ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ട്രിവാൻഡ്രം ടൗൺ. അപ്പോൾ നിങ്ങൾ ഇത്രയും സ്റ്റാർ വാല്യൂ രണ്ടുപേരും അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും രസകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതില് ആ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സിനിമയ്ക്ക് അതെ ഒന്ന് ഈ സിനിമയ്ക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസിനും ഈ ഇവിടെ ഇരിക്കുന്ന ആരും തയ്യാറായിട്ടില്ല.
ആളെ തിരിച്ചറിയാൻ പറ്റിയില്ല.
ഇപ്പം ആ, അതിൻ്റെ ഒരു എക്സ്പെൻസീവ് ആണെങ്കിലും നമ്പർ ഓഫ് ഡേയ്സ് ആണെങ്കിലും ആ, ഒരു സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും ഞങ്ങൾ രണ്ട് പേരുടെ ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും, ഇപ്പം എൻ്റെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പിയറൻസിൽ അത്രയും വലിയ, ഇപ്പം ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം മുടി ഷേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ കാശ് കൊടുത്ത് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോൾ തന്നെ ഇവർ രണ്ടുപേരോടും പറഞ്ഞു, ഇത് വന്നില്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും എഫേർട്ട് മുതൽ എന്തോ പറയാൻ തുടങ്ങി, മറന്നുപോയി. ആ അതെ, അപ്പൊ സംഭവിച്ചു. ആ, എന്താ
അല്ല അല്ല, ഹബിൽ വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഹബില് ഹബില് ആ
പക്ഷേ ആ, അല്ല, ആസിഫ് അലിയും പെട്ടെന്ന് കിട്ടുന്നില്ല, ആ, പിന്നെ എന്നെയും കിട്ടുന്നില്ല. ഞാനും ആ ബസ് സ്റ്റാൻഡിലെ സൈഡിൽ കൂടെ ചെന്നിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ട് മോനെ ഞാൻ കോട്ടയം കേസിൽ പോയത് പറയും എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒരു ഭാഗ്യം.
തങ്കം ചേട്ടാ, ഈ സിനിമയുടെ അവസാനം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് ഉ- ഉള്ളവൻ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് തൻ്റെ അടുത്ത് എത്തും.
ബ്യൂട്ടിഫുൾ ഡയലോഗ് അല്ലേ?
ആ, വളരെ റിയാലിറ്റിയായിട്ട് വളരെയധികം സിങ്ക് ചെയ്യുന്നൊരു ഡയലോഗാണ്. ഇപ്പോഴും ആ സുഹൃത്തുമായിട്ട്, ആ സുഹൃത്ത് ഇപ്പൊ എങ്ങനെയാണ് അവസ്ഥ എന്താണെന്ന് പറയാമോ?
കേട്ടില്ല നമ്മുടെ
മറ്റേ സുഹൃത്ത് ഒറിജിനൽ
ആ സുഹൃത്ത്.
ആളായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ആ അദ്ദേഹമായിട്ടുള്ള ബന്ധം അങ്ങനൊരു സാഹചര്യമൊക്കെ നമ്മൾ കഥാപാത്രം നിലയിൽ എഴുതി ഉണ്ടാക്കിയതാണ്. പക്ഷെ എനിക്കങ്ങനെ സുഹൃത്തുണ്ട്, അങ്ങനെ സുഹൃത്തുണ്ട്.
അത് വിട്ടുപോകില്ല.
അത്ര അത്തരം സാഹചര്യം ഒന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അയാളിപ്പോഴും എന്നോടൊപ്പം ഉണ്ട്. ഇപ്പം എൻ്റെ ഫ്ലാറ്റിലുണ്ട്.
ഈ തങ്കത്തിന്റെ ഡയലോഗ്സിൽ എടുത്ത് പറയേണ്ട കൊ-
ഒരുപാട് ഡയലോഗ്സ് ഈ സിനിമയിലുണ്ട്. ഇപ്പൊ ഞാൻ സുരാജേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ്, എനിക്ക് Trending ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം. ആ, നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ബോസേ ദേ കാറ്റ് കല്ലേലടിച്ച പോലെ നമ്മളിത് ഇതിങ്ങനെ നിൽക്കണമെന്ന് പറയും. അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ഞാൻ അത് അനുഭവിച്ച ആളാണ്. ഏഹ് ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ കാറ്റ് കല്ലേലടിച്ച പോലെ നിന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തങ്കത്തിന്റെ പല സിറ്റുവേഷൻസിലും വരുന്ന ഡയലോഗ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ആളുകൾ കരഞ്ഞു പോകുന്നു എന്ന് നമ്മൾ പറയുന്ന ടൈലന്റിലെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സിൽ ഒന്ന് അതാണ്.
ഒന്നുമില്ല, ഈ സിനിമ നമ്മൾ
ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്. സാധാരണ Asif അലിയാണ് ഇത്തര ഇത്തരത്തിലുള്ള ഔട്ട്ഫിറ്റിലൊക്കെ വരാറുള്ളത്.
Thank you. ഇവനെ കണ്ടല്ലേ നമ്മളും പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുണ്ട്. ഇപ്പോൾ ഒരുപാട് സ- സന്തോഷം. ഇത് വിക്രം സാറും ഇതുപോലെ പറഞ്ഞു, ഔട്ട്ഫിറ്റ്സ് സൂപ്പർ നൈസ്. ഇതേ സാധനം തന്നെ അന്ന് ഇട്ടത്.
പൊളി.
Thank you.
Okay, അപ്പൊ ക്വസ്റ്റ്യൻ.
ഏഹ് ആസിഫ് ആസിഫിക്കയോടൊപ്പം ഒരു സിനിമ അഭിനയിച്ചിട്ട് കുറെ നാളായിട്ട് അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
കുറെ നാളായിട്ടല്ല അഭിനയിച്ചിട്ടില്ല,
അങ്ങനെയാണ്, അഭിനയിച്ചിട്ടേ ഇല്ല. ഓക്കെ, അപ്പൊ ഇതിൽ ത്രൂ ഔട്ട് നിങ്ങൾ ഒരുമിച്ചാണ്. അപ്പൊ ഇനി ഒരു സ്ക്രിപ്റ്റ് ആസിഫ് അലിയോടൊപ്പം അഭിനയിക്കാനായിട്ട് വരുവാണെങ്കിലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
എന്നിട്ട് വേണം കഥ പറയാൻ.
അപ്പം അഡ്വാൻസ് നീ വാങ്ങിക്കും. പറയാൻ വരുമ്പോൾ തന്നെ വാ, ഇരി, ആസിഫുമായിട്ടാണ് അഡ്വാൻസ് ഇട്, ഇനി ഡേറ്റ് പറ എന്ന് പറയും. മാറാതിരിക്കാനാണ് അഡ്വാൻസ് കേട്ടോ. കാര്യം എന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റിക്കില്ല, നീ ആദ്യം അഡ്വാൻസ് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്യും. റെഡി. എല്ലാവരും പറയുന്നതാ നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ആ, ആ കോമ്പിനേഷനിൽ ഇത്രയും ഒരു ഹിറ്റ് സ- സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അത് സംഭവിക്കട്ടെ, ഞാൻ റെഡിയാണ് എന്ന്.
പിന്നെ പിടിക്കാമോ സാർ? അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.
ആസിഫ്
ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചതിലും നിങ്ങളെല്ലാവരും എത്തിയതിലും, ആ, ഇത്രയും ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു, ഇത്രയും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷം. എപ്പോഴും ഈ ചിരി എന്നെ കാണുമ്പോഴും ഞങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ മുഖത്തുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമ ഇനിയും അർഹിക്കുന്ന ഒരു വലിയ വിജയമുണ്ട്, അതിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയും കൂടെ സഹായം വേണം. അപ്പോൾ ഉറപ്പായിട്ടും ഓൺലൈൻ മീഡിയ എന്നുള്ള രീതിയിലും ടി വി മീഡിയ എന്നുള്ള രീതിയിലും എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.
ആസിഫ് ഒരു ക്വസ്റ്റ്യൻ കൂടി, അനിയനെ കാണുന്നില്ലല്ലോ ഇപ്പൊ എവിടെയും? അനിയന്
ആ, എൻ്റെ വാപ്പ എന്നോട് ചോദിച്ചിരുന്നില്ലേ ഇത്. അനിയനിപ്പം, ആ, സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, അത് ഇറങ്ങാനുണ്ട്. ഞങ്ങൾ പ്രൊഫഷണൽ വൈസ് അല്ലെങ്കിൽ സിനിമ കാര്യങ്ങൾ ചർച്ച ചെയ്യലില്ല ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ. എനിക്കിപ്പോഴും അവൻ അനിയനാണ്. ഇപ്പോഴും ഞാൻ അവൻ്റെ അടുത്ത് എന്താ പരിപാടി എന്ന് മാത്രമേ ചോദിക്കാറുള്ളൂ. നിങ്ങളോടൊക്കെ ചോദിക്കുന്ന പോലെ തന്നെ അവനോടും ചോദിക്കാറുള്ളൂ, എന്താ പരിപാടി. അപ്പോൾ ഓക്കെ, thank you.
അല്ല, അവനോട് ചോദിക്കാറുണ്ട്, അവനെ കാണാറുണ്ടോ എന്ന്.
അവൻ വിളിച്ചാ ഫോൺ എടുക്കാറുണ്ടോ?
അപ്പോൾ thank you. ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ചോദ്യം ഔട്ട്ഫിറ്റ് സൂപ്പറായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടോട്ടെ.